ഞാൻ ബഹുജൻ സമാജ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പേര് സി.ബാലകൃഷ്ണൻ. ഇന്നത്തെ ഈ പ്രതിഷേധ യോഗത്തിന്റെ അധ്യക്ഷൻ, അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തും എൻ്റെ അയൽവാസിയുമായ Abdul Jabbar, S D P ഐയുടെ സംസ്ഥാന സെക്രട്ടറി, അതുപോലെ തന്നെ നൌഷാദ് പുന്നക്കൽ, അതുപോലെ തന്നെ പാപ്പിനിശ്ശേരിയുള്ള എൻ്റെ നൌഫൽ, ഇവരൊക്കെയാണ് എൻ്റെ സുഹൃത്തുക്കൾ. എന്തായാലും ഇങ്ങനെ ഒരു പ്രതിഷേധ ഐക്യദാർഢ്യം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞതിൽ അത് വളരെ ഗൗരവപരമായിട്ട് ചിന്തിക്കേണ്ട ഒരു പ്രശ്നമായിരുന്നു. മാർച്ച് അഞ്ചാം തീയതി പ്രഭാത പത്രത്തിൽ വായിക്കാൻ കഴിഞ്ഞത് എം കെ ഫൈസിയെ ഡൽഹി വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തു എന്നാണ്. എന്താ കാര്യം എന്നറിയാൻ പറ്റുന്നില്ല. കാര്യം അറിഞ്ഞപ്പോൾ പത്രത്തിൽ കുറച്ചും കൂടെ വായിക്കാൻ കഴിഞ്ഞത് പോപ്പുലർ ഫ്രണ്ടുമായുള്ള ബന്ധത്തിൽ കള്ളപ്പണം വെളുപ്പിക്കുന്നതിന്റെ ആവശ്യം കണക്കിലെടുത്തുകൊണ്ടാണ്, അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് എം കെ ഫൈസിയെ ഡൽഹിയിലെ വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. അതിനടുത്ത ദിവസം വായിക്കാൻ കഴിഞ്ഞത് ഈ റെയ്ഡ് നടക്കുന്നതും ഈ ഇ ഡിയുടെ പ്രവർത്തനം നമ്മുടെ രാജ്യത്തിന്റെ പത്ത് സംസ്ഥാനങ്ങളിൽ വ്യാപകമായ ഒരു മുൻകൂട്ടി ധാരണയുടെ അടിസ്ഥാനത്തിൽ വ്യാപകമായ ഒരു ഇ ഡിയുടെ പരിശോധനയും അറസ്റ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും കൂടുതൽ കേരളത്തിൽ നടന്നിരിക്കുന്നത് തിരുവനന്തപുരം, മലപ്പുറത്താണ്. ആന്ധ്രയിൽ നടന്നിട്ടുണ്ട്, ഡൽഹിയിൽ നടന്നിട്ടുണ്ട്, ലക്നൌവിൽ നടന്നിട്ടുണ്ട്, അങ്ങനെ പല സംസ്ഥാനങ്ങളിൽ നടന്നിട്ടുണ്ട്. പക്ഷെ ആരെയും ചോദ്യം ചെയ്യാൻ കിട്ടിയില്ല എന്നുള്ളതാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഞാൻ ഏകദേശം ഇവിടെ ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എഴുപത്തി ഏഴ് കാലഘട്ടത്തിൽ കണ്ണൂർ ജില്ലയുടെ പല ഭാഗങ്ങളിലും ഒരു മുദ്രാവാക്യം ഉയർത്തുകയുണ്ടായിട്ടുണ്ട്. അതെല്ലാവരും ശ്രദ്ധിച്ചു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താണ് ആ മുദ്രാവാക്യം എന്നറിയാമോ? ഇന്ത്യ എന്നാൽ Islam എന്നും Islam എന്നാൽ ഇന്ത്യ എന്നും എന്നായിരുന്നു. നല്ലൊരു മുദ്ര മുദ്രാവാക്യമാണ് കേൾക്കാൻ. അത് കഴിഞ്ഞ് അതിന്റെ അടുത്ത ദിവസം അതേ രീതിയിൽ തന്നെ വേറൊരു മുദ്രാവാക്യം കണ്ടു. എന്താ മുദ്രാവാക്യം? Islam ഇന്റെ അന്ത്യം ഇന്ത്യയിൽ എന്ന് തന്നെയാണ്. അത് ഞങ്ങൾ വളരെ ബോധപൂർവ്വം തന്നെ അതിന് ചിന്തിച്ചിട്ടുണ്ട്. അതിന് വളരെ ഗൗരവമായി ചർച്ച ചെയ്യുകയുണ്ടായിട്ടുണ്ട്. അങ്ങനെ വന്നപ്പോഴാണ് നമ്മുടെ രാജ്യത്ത് വളരെ പ്രതീക്ഷയോടുകൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതുപോലെ തന്നെ മറ്റിതര രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇന്ത്യയിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയിലെ അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങൾ, ദളിത് ജനവിഭാഗങ്ങൾ, മതന്യൂനപക്ഷ വിഭാഗങ്ങൾ, പിന്നോക്ക വിഭാഗങ്ങൾ, അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എൺപത്തഞ്ച് ശതമാനം ജനവിഭാഗങ്ങളാണ് ഇവിടെയുള്ളത്. പതിനഞ്ച് ശതമാനം മാത്രമേ സവർണ മേധാവികൾ ഇന്ത്യയിലുള്ളൂ. ഈ പതിനഞ്ച് ശതമാനമാണ് ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് എല്ലാ തരത്തിലുള്ള ആധിപത്യവും എല്ലാ തരത്തിലുള്ള ഭരണചക്രങ്ങളും തിരിച്ചുകൊണ്ടിരിക്കുന്നത്. സുപ്രീം കോടതി മുതൽ ഇങ്ങോട്ട് പഞ്ചായത്ത് വരെ തിരിച്ചിരിക്കുന്നതെല്ലാം ഈ വിഭാഗത്തിൽപ്പെട്ടവരാണ്. അത് ഞങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് വെച്ചാൽ, കഴിഞ്ഞ ഈ ഏഴര പതിറ്റാണ്ട് കഴിഞ്ഞപ്പോഴും നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ജനവിഭാഗങ്ങൾ രാഷ്ട്രീയ അധികാരത്തിൽ നിന്നും പുറന്തള്ളപ്പെട്ടു. അങ്ങനെ വന്നപ്പോഴാണ് എൺപത്തിനാലിൽ ഇന്ന് ബഹുജൻ സമാജ് പാർട്ടിയുടെ അതിന്റെ സ്ഥാപക നേതാവ് കാൻഷിറാംജിയുടെ ജന്മദിനമാണ്. അതിന്റെ സമ്മേളനം ഇന്ന് പാലക്കാട് വെച്ച് നടക്കുകയാണ്. എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാനൊരു ഒന്നര ഒരു പതിമൂന്ന് മാസം വരെ ഒരു ആക്സിഡന്റിൽപ്പെട്ട് കിടപ്പിലാണ്. അതുകൊണ്ടായിരുന്നു അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. ബസ്സിൽ ബസ്സിൽ കയറുന്നതും വണ്ടിയിൽ കയറുന്നതും ഒക്കെ ചെറിയൊരു പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ആ സമ്മേളനത്തിൽ ഞാൻ പങ്കെടുക്കേണ്ടതാണ്. പക്ഷെ ഇന്ന് രാവിലെ ആയിരുന്നു ബഹുമാനപ്പെട്ട നമ്മുടെ അബ്ദുൾ ജബ്ബാറും പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി കണ്ണാടിപ്പറമ്പിലുള്ള മുനീർ സാഹിബ് എന്നെ വിളിക്കുന്നത്. ഞാൻ പോകാൻ പുറപ്പെട്ടതെങ്കിലും അവസാനം ഞാൻ പറഞ്ഞു ഇന്നത്തെ മീറ്റിംഗിൽ ഇവിടെ പങ്കെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നപ്പോഴാണ് എൺപത്തിനാലിൽ പാർട്ടി ബഹുജൻ സമാജ് പാർട്ടി രൂപം കൊള്ളുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നത് മതന്യൂനപക്ഷങ്ങൾ, പിന്നോക്ക വിഭാഗങ്ങൾ, അതുപോലെ തന്നെ ദളിത് വിഭാഗങ്ങൾ, അങ്ങനെ എൺപത്തഞ്ച് ശതമാനം വരുന്ന ജനവിഭാഗങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെ പതിനഞ്ച് ശതമാനം ജനവിഭാഗങ്ങളെ രാഷ്ട്രീയപരമായി പരാജയപ്പെടുത്തുന്നതിന് ഞങ്ങൾ രാഷ്ട്രീയപരമായിട്ട് ഐക്യം ചെയ്യണമെന്ന് പറഞ്ഞു. അത് നല്ലൊരു കാര്യമായിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് പാർട്ടി അതിശക്തമായി വളരുകയും അങ്ങനെ വന്നപ്പോൾ ഈ രാജ്യത്തിൽ ഈ വരണ്യവർഗം ഇന്ത്യയിലെ ദളിത് ജനവിഭാഗങ്ങൾ സംഘടിപ്പിച്ചപ്പോൾ അത് ജാതീയമാണെന്നും Islam മതം സംഘടിപ്പിച്ചപ്പോൾ അത് വർഗീയവാദിയുമാണെന്നും ഒക്കെ പ്രചരിപ്പിച്ച് ഈ രാജ്യത്തിലെ സാധാരണ ജനവിഭാഗങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചരണങ്ങളിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും കൂടുതലെന്ന് പറയാനുള്ളത് ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങൾ എന്ന് പറയുന്ന പത്രമാധ്യമങ്ങൾ ഒന്ന് നൽകേണ്ടത് ഇന്ന് ഇന്ത്യ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നതും നടക്കാൻ പോകുന്നതും നാളെ നടക്കാൻ പോകുന്നതൊക്കെ വളരെ വ്യക്തമായ സത്യസന്ധമായ പത്രവാർത്ത കൊടുക്കുകയാണെങ്കിൽ ഇന്ന് ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന ലക്നൌവിലും ഡൽഹിയിലും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ഇതേപോലുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ, മർദ്ദിത ജനവിഭാഗങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ വളരെ ഐക്യം വെച്ചുകൊണ്ട് ഇപ്പൊ ഡൽഹിയിൽ പോയാലും ലക്നൌവിൽ പോയാലും മതന്യൂനപക്ഷങ്ങളും പിന്നോക്ക വിഭാഗങ്ങളും ദളിതുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് Kerala ത്തിലും ഇതേപോലെ പാർട്ടി പ്രവർത്തനം നടക്കുന്നത്. നമ്മളൊന്ന് ചിന്തിക്കേണ്ടതാണ്, നമ്മളെല്ലാവരും ഒന്ന് ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഈ രാജ്യത്തിലെ പതിനഞ്ച് ശതമാനം വരുന്ന വരണ്യ സവർണ വർഗത്തെ തറപറ്റിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
എന്തായാലും നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഈ കഴിഞ്ഞ അഞ്ചാം തീയതിയാണ് പാർട്ടിയുടെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് പറയുന്ന ഇന്ത്യയുടെ പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന അതിന്റെ നേതാവിനെ അറസ്റ്റ് ചെയ്തത്. ആ അറസ്റ്റിന് യാതൊരു കാരണവുമില്ലാതെ അയാൾ അറ- പിന്നെ ജയിലിൽ അടച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തരമായി അദ്ദേഹത്തെ വിടുന്നതുവരെ, അദ്ദേഹത്തെ വിട്ടുകിട്ടുന്നതുവരെ എല്ലാ തരത്തിലുള്ള സമരത്തിനും ഞങ്ങൾ തയ്യാറാകേണ്ടി വരും. ഇത്തരത്തിലുള്ള ഒരു സമരപ്രഖ്യാപനം നടത്തിയതിലും ഈ ഇന്നത്തെ ഈ- ഈ ഐക്യദാർഢ്യത്തിന് ബഹുജൻ സമാജ് പാർട്ടിയുടെ എല്ലാ വിധത്തിലുള്ള ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഭീം, ജയ് ഭാരത്.